എല്ലാവർക്കും നമസ്കാരം. Higher Secondary യുടെ ഈ വർഷത്തെ പരീക്ഷയിലുള്ള ചില വ്യത്യാസങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ക്ലാസ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സാധാരണ വർഷങ്ങളിലെ പരീക്ഷയിൽ നിന്ന് വ്യത്യസ്തമായി ഇരട്ടി ചോദ്യങ്ങൾ നൽകിക്കൊണ്ടാണ് പരീക്ഷ നടത്താൻ ആലോചിക്കുന്നത്. അതിന് കാരണം കോവിഡ് കാല പ്രതിസന്ധി കൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകൾ നടന്നതിനാൽ സാധാരണ ക്ലാസ്സുകൾ പോലെ അധ്യയനം കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. പാഠങ്ങൾ എത്രത്തോളം കൃത്യമായി കുട്ടികളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ആശങ്കയുണ്ട്. അപ്പോൾ പരീക്ഷ ഒരു ബുദ്ധിമുട്ടായി തീരരുത് എന്നുള്ള കരുതൽ, അതേസമയം പരീക്ഷയിൽ യാതൊരു വിധത്തിലുള്ള കുറവുകളും വന്നു പോകരുത് എന്നുള്ള ജാഗ്രത, ഇത് രണ്ടും ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരാലോചന ഉണ്ടായത്. ഇത് എല്ലാ വിഷയങ്ങളുടെയും കാര്യത്തിൽ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരട്ടി ചോദ്യങ്ങൾ നൽകുക, ചോദ്യങ്ങൾ പരിചയപ്പെടാനുള്ള കൂൾ ഓഫ് ടൈം ഇരട്ടിയാക്കി കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് മുഴുവൻ മാർക്കിനുമുള്ള ഉത്തരം എഴുതാനാവും. മലയാളത്തിൻ്റെ മാത്രമല്ല, എല്ലാ സബ്ജക്റ്റിനും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. 60 മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് 120 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നൽകുക. 80 മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് 160 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നൽകുക. 80 മാർക്കിന് അതിൽ നിന്ന് ഉത്തരമെഴുതുക. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് പുറമെ മൊത്തം പാഠഭാഗങ്ങളിൽ നിശ്ചിത പാഠങ്ങളെ ഫോക്കസ് ഏരിയയായി Higher Secondary വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഫോക്കസ് ഏരിയയിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരിക. 120 മാർക്കിൻ്റെ 80 മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് 160 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ 120 മാർക്കും ഫോക്കസ് ഏരിയ പാഠങ്ങളിൽ നിന്ന് തന്നെ ചോദിക്കും. ശേഷിക്കുന്ന 40 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തുള്ള പാഠങ്ങളിൽ നിന്നും ആയിരിക്കും ഉണ്ടാവുക. അതായത് ഫോക്കസ് ഏരിയ വളരെ ശ്രദ്ധയോടെ പൂർണ്ണതോതിൽ പഠിക്കുകയാണെങ്കിൽ മുഴുവൻ മാർക്കും എല്ലാ കുട്ടികൾക്കും വാങ്ങാൻ കഴിയും. ശ്രദ്ധാപൂർവം ഫോക്കസ് ഏരിയയിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് പഠിക്കുക എന്നതായിരിക്കണം പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ലക്ഷ്യം. എല്ലാ പാഠങ്ങളും പഠിക്കണം. പരീക്ഷയ്ക്ക് വേണ്ടി ഈ ഫോക്കസ് ഏരിയ പാഠങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുക. അതിൽ നിന്ന് ഒരു ചോദ്യവും ഉത്തരമെഴുതാനാവാതെ ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ വരാത്ത വണ്ണം കൃത്യമായ പരിശീലനം ആ പാഠങ്ങളിൽ ഉണ്ടാവണം. അതാണ് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിനെ സംബന്ധിച്ച് ആദ്യത്തെ 2 യൂണിറ്റുകൾ ഫോക്കസ് ഏരിയയിൽ വരുന്നതാണ്. അതിൽ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന പാഠം, രണ്ടാമത്തെ തനതിടം യൂണിറ്റിലെ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന പാഠം ഫോക്കസ് ഏരിയയ്ക്ക് വെളിയിലാണ്. അതിന് മുൻപുള്ള പാഠങ്ങൾ എഴുത്തകം എന്ന പാഠത്തിൻ്റെ പ്രവേശകം ECG സുദർശൻ്റെ കുറിപ്പുണ്ട്. മലയാള ഭാഷാ പഠനത്തെക്കുറിച്ച് ഉള്ള പ്രാധാന്യം വ്യക്തമാക്കുന്ന കുറിപ്പ്, അതാണ് അതിൻ്റെ പ്രവേശക പ്രവർത്തനം. അത് കണ്ണാടി കാൺമോളവും എഴുത്തച്ഛൻ്റെ പാഠം, പ്രകാശം ജലം പോലെയാണ് എന്ന കഥ, ഗബ്രിയേൽ ഗാർഷിയ മാർക്വേസിൻ്റെ പ്രകാശം ജലം പോലെയാണ് എന്ന കഥ, കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കിരാതവൃത്തം എന്ന കവിത, പി പത്മരാജൻ്റെ അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥ. എഴുത്തകത്തിൽ നിന്നുള്ള ഇത്രയും പാഠങ്ങൾ ഫോക്കസ് ഏരിയയിലുള്ളതാണ്. രണ്ടാമത്തെ യൂണിറ്റ് തനതിടമാണ്. അതിൻ്റെ പ്രവേശക പ്രവർത്തനമായിട്ട് കാക്കാരശ്ശിപ്പാട്ടുണ്ട്. അത് കേശിനി മൊഴി, ഉണ്ണായിവാര്യരുടെ നളചരിതം ആട്ടക്കഥ നാലാം ദിവസത്തെ ഒരു പാഠഭാഗം ഉണ്ട്, കേശിനി മൊഴി. അത് കാവാലം നാരായണ പണിക്കരുടെ അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന നാടകം, കലാമണ്ഡലം ഹൈദരലിയുടെ ജീവിതം ആവിഷ്കരിക്കുന്ന പദത്തിൻ്റെ പഥത്തിൽ എന്ന പാഠം. ഇത്രയും പാഠങ്ങളാണ് ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 പ്രവേശക പ്രവർത്തനം ഉൾപ്പെടെയാണ്. 120 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഈ പാഠഭാഗങ്ങളിൽ നിന്ന് ചോദിക്കും. മുൻ വർഷങ്ങളിൽ കോംപ്രിഹെൻഷൻ ചോദ്യം ഉൾപ്പെടുത്തുമായിരുന്നു. ഇത്തവണ കോംപ്രിഹെൻഷൻ ചോദ്യം ഉൾപ്പെടുത്തുകയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു ചോദ്യം ഒഴിവാക്കിക്കൊണ്ട് കോംപ്രിഹെൻഷൻ ചോദ്യവും ഉണ്ടാകാം. പാഠങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാനാവുന്നത് ഈ ഒരു തീരുമാനമാണ്. ആദ്യത്തെ 2 യൂണിറ്റിലെ മാപ്പിളപ്പാട്ടിലെ കേരളീയത ഒഴിച്ചുള്ള എല്ലാ പാഠങ്ങളും പ്രവേശക പ്രവർത്തനവും ഇത്രയുമാണ് ഫോക്കസ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നൽകുന്നതും ഇരട്ടി ചോദ്യങ്ങളാണ് നൽകുന്നത് എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അത് എല്ലാ മാതൃകയിലും ചോദ്യങ്ങളുടെ എണ്ണം ഇരട്ടിപ്പിക്കുന്നുണ്ട്. അത് എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് സൂക്ഷ്മമായി നമുക്കത് ഓരോ ഇനത്തിലും എങ്ങനെയാണ് ആ വ്യത്യാസങ്ങൾ വരുന്നതെന്ന് നമുക്കൊന്ന് വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതാനുള്ള ചോദ്യമാണ് നമ്മുടെ ചോദ്യ മാതൃകയിലെ ആദ്യത്തെ ചോദ്യം. അത് 5 ചോദ്യങ്ങളുണ്ടാവും. 5 ചോദ്യത്തിന് 10 മാർക്കാണ്. ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരമെഴുതാനുള്ള ചോദ്യങ്ങളുണ്ടാവും. ഒന്നോ രണ്ടോ വാക്യം മതി. 2 മാർക്കിൻ്റെ ചോദ്യമാണത്. അതിനപ്പോൾ 2 വാക്യത്തിലേറെ ഉത്തരം നീണ്ടുപോകരുത്, നീണ്ടുപോകേണ്ട ആവശ്യമില്ല. 2 വാല്യൂ പോയിന്റ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഈ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനുള്ള ചോദ്യത്തിലും 2 ഉത്തരമുണ്ടാവും. ബ്രാക്കറ്റിലുള്ള 4 സൂചനകളിൽ രണ്ടെണ്ണമായിരിക്കും ഉത്തരമായിട്ട് വരിക. മിക്കപ്പോഴും അങ്ങനെയാണ്. 2 മാർക്കാണ് ഓരോ ഉത്തരത്തിനും ഒരു മാർക്ക് എന്നുള്ള രീതിയിൽ 2 ഉത്തരം ഉണ്ടാവും, 2 മാർക്ക്. അതിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് ബ്രാക്കറ്റിൽ കൊടുക്കാതെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്ന മറ്റൊരു ചോദ്യ മാതൃകയാണ് രണ്ടാമത്തത്. ഓരോ വാക്യം മതി, ഒരു വാക്യത്തിനൊരു മാർക്ക്. അങ്ങനെ ഒന്നോ രണ്ടോ വാക്യത്തിൽ എഴുതുന്നതിന് ഒരു മാർക്ക്. അത്തരം 6 ചോദ്യങ്ങളുണ്ടാവും. അതിന് 12 മാർക്കാണ്. 6 ചോദ്യത്തിന് 12 മാർക്ക്. അങ്ങനെ ഈ ആദ്യത്തെ 2 വിഭാഗം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനുള്ളതും ഒന്നോ രണ്ടോ വാക്യത്തിൽ എഴുതാനുള്ളതും കൂടെ 12ഉം 10ഉം 22 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ട്. ആകെ തന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്. അതിൽ 2 വിഭാഗത്തിൽ നിന്നും കൂടായി 5 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. 10 മാർക്കാണ്. ഈ ഒബ്ജക്റ്റിവിറ്റി കൂടുതലുള്ള, വസ്തുനിഷ്ഠത കൂടുതലുള്ള ആ ചോദ്യങ്ങൾ 5 എണ്ണത്തിന് ഉത്തരം എഴുതുമ്പോൾ 10 മാർക്കാണ്. ഇനി മൂന്നാമത്തെ വിഭാഗം ചോദ്യം നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യമാണ്. അത് 10 ചോദ്യങ്ങൾ തരും. 40 മാർക്കാണ് 10 ചോദ്യത്തിനുള്ളത്. അതിൽ നിന്ന് 6 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ 24 മാർക്കാണ്. 6 ചോദ്യങ്ങൾ 24 മാർക്ക്. നാലാമത്തെ വിഭാഗം ഒരു പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതാനുള്ള ചോദ്യങ്ങളാണ്. 6 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ഒരു ചോദ്യത്തിന് 6 മാർക്കാണ്, ഒരു പുറമാണ് ഉത്തരമെഴുതേണ്ടത്. അത്തരം 11 ചോദ്യങ്ങൾ തരും. 66 മാർക്കിൻ്റെ ചോദ്യങ്ങൾ തരും. നിങ്ങൾ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി, 30 മാർക്ക്. പിന്നെ വരുന്നത് അവസാനത്തെ ഏറ്റവും വലിയ ഉത്തരം എഴുതേണ്ട, 1.5 പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതേണ്ട 8 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അത് അഞ്ചാമത്തെ വിഭാഗം. അത്തരം 4 ചോദ്യങ്ങൾ തരും. 32 മാർക്കിന് ചോദ്യങ്ങൾ തരും. നാലെണ്ണത്തിന് 32 മാർക്കിന് ചോദ്യങ്ങൾ തരും. നിങ്ങളതിൽ രണ്ടെണ്ണം 16 മാർക്കിനുള്ളത് ഉത്തരം എഴുതണം. അങ്ങനെ 160 മാർക്കിൻ്റെ ചോദ്യങ്ങൾ തരുന്നതിൽ നിന്ന് 80 മാർക്കിനാണ് ഉത്തരം എഴുതേണ്ടത്. ഇതാണ് ഇത്തവണത്തെ ചോദ്യത്തിൻ്റെ ഒരു ഘടനയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോംപ്രിഹെൻഷൻ, അവധാരണ ചോദ്യം, ഒരു കവിത തന്നിട്ട് അതിൽ നിന്നുള്ള ഉത്തരമെഴുതാനുള്ള ഒരു ചോദ്യം മുൻവർഷങ്ങളിലൊക്കെ ചോദിച്ച ചോദ്യമാണ്. അത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ 3 ചോദ്യങ്ങൾ 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ അതിൽ നിന്ന് വരികയും ഈ 6 മാർക്കിൻ്റെ ഒരു പുറം എഴുതാനുള്ള ഒരു ചോദ്യം ഒഴിവാകുകയും ചെയ്യും. അപ്പോഴും 80 മാർക്ക്, 160 മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് 80 മാർക്കിന് ഉത്തരമെഴുതണം. ഈ ഒരു ഘടനയിലായിരിക്കും ഇത്തവണ പരീക്ഷ നടക്കുന്നത്. ഇത് മലയാളത്തിൻ്റെ മാത്രം കാര്യത്തിലല്ല, ഈ 80 മാർക്കിന് 160 മാർക്ക് തരുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതി, 60 മാർക്കിന് 120 മാർക്കിൻ്റെ ചോദ്യം ചോദിക്കുന്ന രീതിയും, ഫോക്കസ് ഏരിയ എന്ന് കുറേ പാഠങ്ങളെ പ്രത്യേകമായി പരിഗണിച്ച് പ്രത്യേക ശ്രദ്ധ കൊടുത്ത് പഠിക്കേണ്ട ആ ഒരു രീതിയും എല്ലാ വിഷയങ്ങളിലും പൊതുവായി എടുത്തിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ പഠനം നിങ്ങൾ ഫോക്കസ് ഏരിയയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പരീക്ഷ നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ള ഒന്നായി തീരും. ഇനി നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം, വിവിധ ചോദ്യ മാതൃകകൾ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനുള്ളത്, ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ളത്, അത്തരം ഓരോ ചോദ്യത്തിനും മാതൃക ഞാൻ നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തുകയാണ്. തുടർന്ന് ആ അത്തരം ചോദ്യങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ 2016 മുതലുള്ള ചോദ്യങ്ങൾ, ഈ മാതൃകയിലുള്ള ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരസൂചികയും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭ്യമാകുന്നുണ്ട്, ആക്കുന്നുണ്ട്. നിങ്ങൾക്കത് എടുത്തുപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക പരിചയപ്പെടുത്തൽ, ഓരോ മാതൃകയിലുള്ള ഓരോ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത്, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരങ്ങൾ എടുത്തെഴുതുക, ശരിയായ സൂചനകൾ എടുത്തെഴുതുക എന്നുള്ള ആ ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ എഴുത്തച്ഛൻ്റെ കൃതികൾക്ക് ചേരാത്ത വിശേഷണങ്ങൾ ഏതെല്ലാം? ചോദ്യം ശ്രദ്ധിച്ച് വായിക്കണം. എഴുത്തച്ഛൻ്റെ കൃതികൾക്ക് ചേരാത്ത വിശേഷണങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. അപ്പോൾ 4 സൂചനകൾ താഴെ നൽകുകയാണ്. ഭക്തിയിലൂടെ സാമൂഹിക ജീർണതകൾ പരിഹരിക്കാൻ ശ്രമിച്ചു, അതാണ് ഒന്നാമത്തെ സൂചന. 2, മലയാള ഭാഷയുടെ നിലവാരപ്പെടലിന് വഴിയൊരുക്കി. 3, പുരാണ കഥകളെ കേരളീയ അന്തരീക്ഷത്തിൽ അവതരിപ്പിച്ചു. ഫലിതം, പരിഹാസം എന്നിവ ഉപയോഗിച്ച് സാമൂഹിക പരിഷ്കരണം നടത്തി. എഴുത്തച്ഛൻ്റെ കൃതികൾക്ക് ചേരാത്ത വിശേഷണങ്ങൾ ഏതെല്ലാമെന്നാണ് ചോദ്യം. കണ്ണാടി കാൺമോളം എന്ന പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സൂചനകൾ എടുത്തെഴുതാനാണ്. 2 സൂചനയുണ്ട്. നിങ്ങൾ പഠിച്ചതാണ് ഈ പാഠം, അത് വെച്ച് നിങ്ങൾക്കറിയാം. ഇതിൽ എഴുത്തച്ഛന് ചേരുന്നവ രണ്ടെണ്ണമുണ്ട്, എഴുത്തച്ഛന് ചേരാത്തവ രണ്ടെണ്ണമുണ്ട്. എഴുത്തച്ഛന് ചേരാത്തവ ഏതൊക്കെയാണ്?
പുരാണ കഥകളെ കേരളീയ അന്തരീക്ഷത്തിൽ അവതരിപ്പിച്ചു. എഴുത്തച്ഛനുമായി ബന്ധമില്ലാത്ത ഒരു കാര്യമാണ്. എഴുത്തച്ഛൻ പുരാണ കഥകളെ പുരാണ കഥകളുടെ മാതൃകയിൽ തന്നെയാണ് അവതരിപ്പിച്ചത്. അതിന് കേരളീയത അദ്ദേഹം നൽകിയില്ല. രണ്ട്, ഫലിത പരിഹാസങ്ങളിലൂടെ സാമൂഹിക പരിഷ്കരണത്തിന് ശ്രമിച്ചു. ഇതും എഴുത്തച്ഛന് ചേരുന്ന വിശദീകരണമല്ല. അപ്പോൾ ഇത് രണ്ടുമാണ് ഉത്തരമായിട്ട് എടുത്തെഴുതേണ്ടത്. എഴുത്തച്ഛന് ചേരാത്തവ ഇത് രണ്ടുമാണ്. കൂട്ടത്തിൽ ഞാനൊന്ന് പറയട്ടെ, ഈ ചോദ്യത്തെ ചെറുതായിട്ടൊന്ന് മാറ്റിയാൽ കുഞ്ചൻ നമ്പ്യാർക്ക് വേണ്ടി ഈ ചോദ്യം തന്നെ ഉപയോഗിക്കാം. താഴെ പറയുന്നവയിൽ കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾക്ക് ചേരുന്ന വിശേഷണങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യമെങ്കിൽ നമ്മൾ ഇവിടെ എടുത്തെഴുതിയ ഉത്തരം തന്നെയാണ് അവിടെയും ഉത്തരവാകുക. കുഞ്ചൻ നമ്പ്യാരുടെ കവിതകളിലാണ് പുരാണ കഥകളെ കേരളീയ അന്തരീക്ഷത്തിൽ അവതരിപ്പിച്ചതും ഫലിത പരിഹാസങ്ങൾ ഉപയോഗിച്ച് സാമൂഹിക പരിഷ്കരണം ലക്ഷ്യമാക്കി കവിത എഴുതിയത്. എഴുത്തച്ഛന് ചേരുന്ന വിശദീകരണങ്ങളാണ് അദ്ദേഹം മലയാള ഭാഷയുടെ നിലവാരപ്പെടലിന് വഴിയൊരുക്കിയ കൃതികളാണ് എഴുത്തച്ഛൻ്റെ കൃതികൾ. മറ്റൊന്ന്, ഭക്തിയിലൂടെ സാമൂഹിക വിമോചനം, ജീർണതയിൽ നിന്നുള്ള ഒരു സാമൂഹിക വിമോചനം എഴുത്തച്ഛൻ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടുമാണ് എഴുത്തച്ഛന് ചേരുന്നത്. മറ്റത് രണ്ടും എഴുത്തച്ഛന് ചേരുന്നതല്ല, അത് കുഞ്ചൻ നമ്പ്യാർക്ക് ചേരുന്ന വിശദീകരണമാണ്. ഇങ്ങനെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ പാഠത്തിൻ്റെ ഒപ്പം ആ എഴുത്തുകാരനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സാഹിത്യകൃതികളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളതൊക്കെ ഇത്തരത്തിൽ ചോദ്യങ്ങൾക്ക് ഉപയോഗിക്കാനാവും. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതിയാൽ മതി. അതും ഒബ്ജക്റ്റിവിറ്റി ഉള്ള ചോദ്യങ്ങളാണ്, കൃത്യമായ ഉത്തരം എഴുതാൻ കഴിയുന്നവയാണ്. അത് ചോദ്യത്തിൻ്റെ മാതൃക ഞാൻ പരിചയപ്പെടുത്തുന്ന ഇതാണ്. നമ്മുടെ ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തു നിന്നുള്ളൊരു ചോദ്യം ആയിക്കോട്ടെ. ആദ്യത്തെ ചോദ്യം ഫോക്കസ് ഏരിയയിലെയാണ്, എഴുത്തച്ഛൻ്റെ പാഠത്തിലെയാണ്. ഇത് ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തു നിന്നാണ്. പുലിക്കോട്ടിൽ ഹൈദറെ മറ്റ് അറബി മലയാള സാഹിത്യകാരന്മാരിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്ന രണ്ട് സവിശേഷതകൾ എടുത്തെഴുതുക എന്നാണ്. എന്തൊക്കെയാണ് നമുക്ക് എടുത്തെഴുതാൻ കഴിയുന്ന രണ്ട് സവിശേഷതകൾ? അദ്ദേഹം തൻ്റെ കൃതികളിൽ സ്വീകരിച്ച വിഷയം, ഭാഷ, സമീപന രീതി, ഈ മൂന്ന് കാര്യങ്ങളിലാണ് അദ്ദേഹം വ്യത്യസ്തൻ. അപ്പോൾ ഇസ്ലാമികമല്ലാത്ത വിഷയങ്ങൾ, കേരളീയമായ വിഷയങ്ങൾ സ്വീകരിച്ച് മാപ്പിളപ്പാട്ടുകൾ, അറബി മലയാള കൃതികൾ എഴുതി. അതാണ് ഒരു വിശേഷണം, അദ്ദേഹത്തിൻ്റെ സവിശേഷത. മറ്റൊന്ന്, തനി നാട്ടുമൊഴിയിൽ കവിത എഴുതി. അദ്ദേഹത്തിൻ്റെ ഭാഷയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ഏറനാടൻ ഭാഷയാണ്. അങ്ങനെ എഴുതിയാലും മതി. ഏറനാടൻ ഭാഷയിലാണ് പുലിക്കോട്ടിൽ ഹൈദറുടെ കവിതകൾ എന്നെഴുതിയാലും മതി.
അപ്പോൾ ഈ 2 ആശയങ്ങൾ മതി അതിന് പൂർണ്ണ മാർക്ക്, 2 മാർക്കും കിട്ടാൻ. 2 ഉത്തരങ്ങൾ, 2 വാക്യങ്ങളിൽ എഴുതാം, 2 ആശയ സൂചനകൾ, 2 പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതിന് ഫുൾ മാർക്ക് കിട്ടുന്നതാണ്. ഇനി മൂന്നാമത്തെ വിഭാഗം ചോദ്യം 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അത് ചോദ്യ മാതൃക ഇതാണ്. ബാഹുകൻ നളൻ തന്നെയാണെന്ന് കേശിനി മനസ്സിലാക്കിയത് എങ്ങനെ, അല്ലെങ്കിൽ കേശിനിക്ക് ബോധ്യപ്പെട്ടത് എങ്ങനെ? ഈ ഉത്തരം എഴുതുമ്പോൾ ഒരുപാട് വിശദീകരിച്ച് പോയി സമയം കളയരുത്. അത്തരം ഒരു ചോദ്യ മാതൃകയാണ്. ഈ 4 മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരപ്പുറത്തിൽ കൂടുതൽ എഴുതാൻ ശ്രമിക്കരുത്, സമയം തികയാതെ വരും. ഒരു 4 5 വാക്യമെന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട്. അപ്പോൾ കേശിനിക്ക് നളനാണ് ഇത്, ബാഹുകനായി വന്ന് നളനാണെന്ന് ബോധ്യപ്പെടാനിടയായ 2-3 കാര്യങ്ങൾ നമ്മൾ ആ പാഠത്തിൽ പരിചയപ്പെടുന്നുണ്ട്. അത് ഒന്ന്, നളൻ്റെ പെരുമാറ്റത്തിലെ മഹത്വം തന്നെയാണ്, മാന്യമായ ഉചിതമായ പെരുമാറ്റം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ സംഭാഷണവും ഒക്കെയാണ്. അദ്ദേഹം ദുഷ്ടനല്ല എന്നുള്ള ബോധ്യപ്പെടുന്ന തരത്തിലുള്ള മാന്യമായ പെരുമാറ്റമാണ്. പിന്നെ ബാഹുകൻ്റെ ഒളിഞ്ഞു നിന്ന് കേശിനി കണ്ട ചില കാര്യങ്ങൾ, അത് ബാഹുകൻ നളനാന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പാചകം ചെയ്യുന്നത്, കുടത്തിൽ തനിയെ വെള്ളം വന്ന് നിറയുന്നത്, അതിവേഗം അതീവ രുചികരമായ ഭക്ഷണം പാകം ചെയ്യുന്നത് ഒക്കെ അതിന് കാരണമാണ്. പിന്നെ വാടിയ പൂക്കൾ അദ്ദേഹത്തിൻ്റെ തലോടലേറ്റ് പുതുപൂക്കളായി ശോഭ വീണ്ടെടുക്കുന്നത്, ഇത്തരം കാഴ്ചകൾ ആ പാഠത്തിൽ വിശദീകരിക്കുന്ന കാഴ്ചകളും കേശിനി നേരിട്ടറിഞ്ഞ കാര്യങ്ങളുമുണ്ട്. അവയാണ് ഈ നളൻ തന്നെയാണ് ബാഹുകൻ എന്ന ബോധ്യത്തിലേക്ക് കേശിനിയെ കൊണ്ടെത്തിച്ചത്. ആ 3-4 കാര്യങ്ങൾ പറയുമ്പോൾ 4 പോയിന്റ്സ്, 4 ആശയ സൂചനകൾ മതി. 4 ആശയ സൂചനകളുണ്ടെങ്കിൽ പൂർണ്ണ മാർക്ക് കിട്ടും. അത് 4 5 വാക്യത്തിനപ്പുറത്തേക്ക് പോകണ്ട. ഒരുപാട് വിശദീകരിച്ച് വലിച്ചു വാരി എഴുതരുതാത്ത, ശ്രദ്ധയോടെ എഴുതേണ്ട ഉത്തരങ്ങളാണ് ഈ 4 മാർക്കിൻ്റെ ഉത്തരങ്ങൾ. അടുത്തു വരുന്ന മാതൃക 6 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അത് ഒരു പുറം എഴുതേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് സ്വാതന്ത്ര്യം, കുറച്ചുകൂടെ സമയമൊക്കെ എടുത്ത് എഴുതാം. ഒരു 15 മിനിറ്റ് വരെ, 15 മിനിറ്റ്, ഒരു 10 മിനിറ്റിനും 12 മിനിറ്റിനും ഇടയ്ക്ക് എഴുതി തീർക്കാൻ ശ്രമിക്കണം. ഒരു പുറത്തിൽ നിന്ന് ഒരുപാട് കൂടി പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. അതിൻ്റെ ചെറിയ ഇൻട്രഡക്ഷനൊക്കെ ചേർത്തെഴുതാവുന്ന ചോദ്യങ്ങളാണ് ഈ 6 മാർക്കിൻ്റെ ചോദ്യം. ഒരു ഒന്നിലേറെ പാരഗ്രാഫിലേക്ക് വേണമെങ്കിലും ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തെ നമുക്ക് വികസിപ്പിക്കാവുന്നതാണ്. ചെറിയ ഇൻട്രഡക്ഷനുമൊക്കെ കൊടുത്തെഴുതാവുന്ന ചോദ്യങ്ങളാണ് 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. അതിൻ്റെ ചോദ്യ മാതൃക ഇതാണ്. മനുഷ്യ ജീവിതാവസ്ഥകൾ ലോകത്തെവിടെയും ഒരുപോലെയാണെന്ന് വിവർത്തന കൃതികൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മനുഷ്യ ജീവിതാവസ്ഥകൾ ലോകത്തെവിടെയും ഒരുപോലെയാണെന്ന് വിവർത്തന കൃതികൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. പ്രകാശം ജലം പോലെയാണ് എന്ന കഥ ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക എന്നാണ്. ചോദ്യത്തിൻ്റെ ഊന്നൽ എവിടെയാണ്? വിശ്വമാനവികതയെക്കുറിച്ചാണ്. ലോകത്തെവിടെയും മനുഷ്യരൊരുപോലെയാണ്. അത് മാഡ്രിഡിലായാലും കാർജിനയിലായാലും ഇന്ത്യയിലായാലും എവിടെയും മനുഷ്യൻ്റെ അടിസ്ഥാന ഭാവങ്ങൾ ഒന്ന് തന്നെയാണ്. അവൻ പിറന്ന ഇടത്തോട്, അവൻ ജീവിച്ച ഇടത്തോട്, അവൻ്റെ ബാല്യകാലം കഴിച്ചുകൂട്ടിയ ഇടത്തോടൊക്കെ അവന് തോന്നുന്ന ഗൃഹാതുരമായ ഒരടുപ്പമുണ്ട്. കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായാലും നമ്മൾക്ക് ആ ജന്മദേശവും അവിടുത്തെ ജീവിതവും പ്രിയപ്പെട്ടത് തന്നെയാണ്. നമ്മളെത്ര വളർന്നാലും ഏതെല്ലാം ദേശങ്ങളിൽ പോയാലും നമ്മളുടെ ജന്മദേശത്തേക്കുള്ള ഒരു പിൻവിളി, അവിടേക്കുള്ള ഒരു മനസ്സിൻ്റെ ഒരു വലിക്കൽ നമ്മളെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിരന്തരം നമ്മളെ അങ്ങോട്ട് വലിക്കുന്നുണ്ട്. അതൊരു സുഖമുള്ള അസ്വസ്ഥത കൂടിയാണ്. ഗൃഹാതുരത്വം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ് അതിനു വേണ്ടിയാണ്. അതൊരാതുരത കൂടിയാണ്. നമ്മുടെ ജന്മദേശത്തേക്ക്, നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ഇടത്തേക്ക് തിരികെ എത്താനുള്ള മനസ്സിൻ്റെ വെമ്പൽ. കാർജിനയിലെ വിശാലമായ കടൽപ്പുറവും സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു വിശാലതയും അത്തരം ഒരു ജീവിതം അനുഭവിച്ച ടോട്ടോവും ജോവലും മാഡ്രിഡിലെ ഇടുങ്ങിയ കുടുസുമുറിയിലേക്ക് ഒതുങ്ങിക്കൂടിയപ്പോൾ അവർ അനുഭവിക്കുന്ന നഷ്ടപ്പെടലിൻ്റെ വേദന, നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള സുഖമുള്ള ഓർമ്മകൾ, അത് വീണ്ടെടുക്കാനുള്ള മനസ്സിൻ്റെ വെമ്പൽ, ഇതൊക്കെ ഏത് മനുഷ്യൻ്റെയും പ്രശ്നങ്ങളാണ്. അത് കാർജിനയിലെ ടോട്ടോയുടെയും ജോവലിൻ്റെയും മാത്രം പ്രശ്നമല്ല. ലോകത്തെവിടെയുമുള്ള മനുഷ്യൻ്റെ അടിസ്ഥാന ഭാവമാണ് തൻ്റെ ഇത്തരം പ്രിയതരങ്ങളായ ഓർമ്മകളിലേക്ക്, പ്രിയപ്പെട്ട ഇടങ്ങളിലേക്ക് തിരികെ എത്താൻ, അതൊക്കെ വീണ്ടെടുക്കാനുള്ള വെമ്പൽ. ആ രീതിയിലാണ് അതിൻ്റെ ഉത്തരമെഴുതേണ്ടത്. അത് ഒരു പുറത്തിൽ നിന്ന് കുറച്ച് കൂടി പോയാലും ഒരുപാട് 1.5 പേജിലേക്കൊന്നും പോകരുത്, സമയം തികയാതെ വരും. അവസാനത്തെ ചോദ്യമാതൃക 8 മാർക്കിൻ്റെ ചോദ്യമാതൃകയാണ്. അത് 1.5 പുറത്തിൽ എഴുതേണ്ടതാണ്. അതിന് നല്ല ഇൻട്രഡക്ഷനും എഴുതി, നല്ല കൺക്ലൂഷൻ പാരഗ്രാഫും ഒക്കെ എഴുതി, നല്ല ഒരു ഉപന്യാസത്തിൻ്റെ ഘടനയിൽ 4-ഓ 5-ഓ പാരഗ്രാഫിലായിട്ട് 1.5 പുറത്തിൽ എഴുതാവുന്ന ഉത്തരമാണ്. അതിന് ഇൻട്രഡക്ഷൻ ഉണ്ടാവണം, കൺക്ലൂഷൻ ഉണ്ടാവണം, കാര്യങ്ങളെ 2-ഓ 3-ഓ 4-ഓ പാരഗ്രാഫിൽ വിശദീകരിച്ചിട്ടുണ്ടാവണം. ഒരു 15 മിനിറ്റൊക്കെ എടുത്ത് എഴുതാവുന്ന ഉത്തരമാണ് 8 മാർക്കിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. അത് നമുക്ക് 4 ചോദ്യം തരും. അതിൽ 2 എണ്ണമാണ് ഇത്തവണ പരീക്ഷയ്ക്ക് എഴുതേണ്ടത്. ഇതിൽ ഞാൻ മാതൃകയായിട്ട് പരിചയപ്പെടുത്തുന്ന ചോദ്യം ഇതാണ്: ബഹിഷ്കൃതരും ചൂഷിതരുമായ പാർശ്വവൽകൃത ജനതയുടെ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ സ്വരമാണോ കിരാതവൃത്തം എന്ന കവിതയിൽ കേൾക്കുന്നത്? ബഹിഷ്കൃതരും ചൂഷിതരുമായ പാർശ്വവൽകൃത ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സ്വരമാണോ കിരാതവൃത്തം എന്ന കവിതയിൽ കേൾക്കുന്നത്? കവിത വിശകലനം ചെയ്ത് ഉപന്യാസം എഴുതുക എന്നാണ് ചോദ്യം.
അപ്പോൾ ഇത് കിരാതവൃത്തം എന്ന കവിതയുടെ ഒരു ആസ്വാദനവും നിരൂപണവും വിശകലനവും ഒക്കെ ഉൾപ്പെടുന്ന, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന, ആ കവിതയെ ആഴത്തിൽ വിശകലനം ചെയ്യാൻ കഴിയുന്ന സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ അത്തരം ചോദ്യങ്ങളെ ആ രീതിയിൽ തന്നെ സമീപിക്കണം. അവിടെ നിങ്ങളുടെ നിരീക്ഷണം ആ ഉത്തരത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ കൃത്യമായി അടയാളപ്പെടുത്തുകയും വേണം. നിങ്ങളുടെ നിരീക്ഷണം ഇതാണെങ്കിൽ, ഈ തന്നിരിക്കുന്ന ചോദ്യത്തിൽ പറയുന്ന നിരീക്ഷണത്തിലാണ് നിങ്ങൾ എത്തിച്ചേരുന്നതെങ്കിൽ അത് ഉത്തരത്തിൻ്റെ അവസാന ഭാഗത്ത് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടാവണം. നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതല്ല മറിച്ചൊരഭിപ്രായത്തിലാണ് നിങ്ങൾ വിശകലനത്തിലൂടെ എത്തിച്ചേരുന്നതെങ്കിൽ അത് വ്യക്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ Higher Secondary പരീക്ഷയുടെ ഒരു മാതൃക. ഈ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് വേണം നിങ്ങൾ നടത്താൻ. ഫോക്കസ് ഏരിയയിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് നന്നായിട്ട് പരിശീലനങ്ങൾ നടത്തുക. പൂർണ്ണ സ്കോറും നേടാൻ, എല്ലാ വിഷയങ്ങൾക്കും നല്ല മികച്ച സ്കോർ നേടാൻ നിങ്ങൾക്ക് കഴിയും. അതിന് തക്കവണ്ണമാണ് പരീക്ഷയുടെ ഘടനയും ചോദ്യഘടനയും തയ്യാറാക്കുന്നത്. ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ ഈ ഒരു ദുരിതകാലത്തെ നമ്മൾ പഠനത്തിലൂടെ പരീക്ഷയിലൂടെ വിജയങ്ങളിലൂടെ മറികടക്കുക തന്നെ ചെയ്യും. നമ്മളെ തോൽപ്പിക്കാൻ ഈ രോഗങ്ങൾക്ക് കഴിയില്ല. അതിനേക്കാളുപരി ഇതിനും ഇത്തരം ദുരിതങ്ങളെപ്പോലും മറികടക്കാൻ കഴിയുന്ന അതിജീവന ശേഷിയുള്ളവനാണ് മനുഷ്യൻ. അതിന് ഉള്ള പോരാട്ടത്തിലാണ് നമ്മൾ. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു.